ഒരു സ്ഥാപനം ഉദ്ഘാടനം ചെയ്യുന്നത് ആര് എന്ന് ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് പല മുഖങ്ങൾ ഓടിയെത്തും. സിനിമ, സീരിയൽ താരങ്ങൾ, മന്ത്രിമാർ, MP, MLA, അങ്ങനെ പ്രമുഖരുടെ നിര നീളും. ഹണി റോസ്, ഭാവന, അനാർക്കലി മരക്കാർ തുടങ്ങി പല പ്രമുഖരും അടുത്തിടെ ഉദ്ഘാടനത്തിനായി എത്തിയിരുന്ന പുനലൂരിൽ വളരെ വ്യത്യസ്തവും മാതൃകാപരവുമായ ഒരു ഉദ്ഘാടന ചടങ്ങാണ് കഴിഞ്ഞ ദിവസം നടന്നത്. പുനലൂർ ചെമ്മന്തൂർ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ഷോപ്പിംഗ് കോംപ്ലക്സിൽ പുതുതായി ആരംഭിച്ച ലൈലാക്ക് എന്ന ലേഡീസ് സ്റ്റിച്ചിംഗ് സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് ഭിന്നശേഷിക്കാരായ മൂന്ന് കൂട്ടുകാർ ചേർന്നായിരുന്നു. കെനിത് രാജു, സ്റ്റെഫി ജോസ്, സുമിത് ബാബു എന്നിവർ ചേർന്ന് നാടമുറിച്ച് ഉദ്ഘാടനം നിർവഹിച്ചപ്പോൾ നിരവധി ആളുകളാണ് ചടങ്ങിന് സാക്ഷികളായി എത്തിയത്. ഇത്തരം ഒരു ഉദ്ഘാടന ചടങ്ങിലൂടെ മഹത്തായ ഒരു സന്ദേശമാണ് ലൈലാക്കുടമ ആതിര രാമചന്ദ്രൻ സമൂഹത്തിന് നൽകിയത്. ഭിന്നശേഷിക്കാരെ ചേർത്ത് നിർത്തി അവർക്ക് ആത്മവിശ്വാസം നൽകി സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് അവരെ കൈപിടിച്ച് നയിക്കുക എന്ന ഒരു സന്ദേശമാണ് ഈ ഉദ്ഘാടന ചടങ്ങ് നമുക്ക് നൽകുന്നത്. സമൂഹത്തിൽ കഷ്ടത അനുഭവിക്കുന്ന നിരവധി ആളുകൾക്ക് കൈത്താങ്ങാകുന്ന പഞ്ചവർണ്ണക്കിളികൾ കലാ ചാരിറ്റബിൾ കൂട്ടായ്മയുടെ ട്രഷറർ കൂടിയായ ആതിര രാമചന്ദ്രന് താൻ ആരംഭിക്കുന്ന സ്റ്റിച്ചിംഗ് സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിക്കേണ്ടത് ആര് എന്ന കാര്യത്തിൽ കൂടുതൽ ആലോചിക്കേണ്ടി വന്നില്ല. തന്റെ ആഗ്രഹം കൂട്ടായ്മയിൽ പങ്കുവച്ചപ്പോൾ പൂർണ്ണ പിന്തുണ നൽകി പഞ്ചവർണ്ണക്കിളികൾ കൂട്ടായ്മയും ഒപ്പം കൂടി. അങ്ങനെ കൂട്ടായ്മ അംഗങ്ങളുടെ മക്കളായ കെനിത്തും സ്റ്റെഫിയും സുമിത്തും ഉദ്ഘാടകരായി എത്തി. ലക്ഷങ്ങൾ ചിലവഴിച്ച് ഉദ്ഘാടന മാമാങ്കങ്ങൾ നടത്തുമ്പോൾ ചെറിയ സന്തോഷങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകി കയ്യടി നേടുകയാണ് ലൈലാക്കുടമ ആതിര രാമചന്ദ്രൻ. ഡ്രസ് ഡിസൈനിംഗ്, ബ്രൈഡൽ വർക്ക്, എല്ലാ മോഡലിലുമുള്ള ലേഡീസ് വെയറുകളുടെ സ്റ്റിച്ചിംഗ്, യൂണിഫോം സ്റ്റിച്ചിംഗ് തുടങ്ങിയവയാണ് ലൈലാക്ക് സ്റ്റിച്ചിംഗ് സെന്ററിൽ നിന്ന് ലഭ്യമാകുന്ന സേവനങ്ങൾ. 24 മണിക്കൂറിനകം വസ്ത്രങ്ങൾ തയ്ച്ചു നൽകുന്നു എന്നതും ലൈലാക്കിന്റെ പ്രത്യേകതയാണ്.
അപ്പം നമ്മൾ ലേഡീസിന്റെ എല്ലാ ഐറ്റംസും ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. ബ്രൈഡൽ വർക്കുകൾ ചെയ്യുന്നുണ്ട്. ആവശ്യക്കാർക്ക് 24 മണിക്കൂറിനുള്ളിൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ ആവശ്യക്കാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
News bureau, Punalur.